Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും അതുപോലെ വിക്രവും കൂടി വരുന്ന സമയത്ത് ഈ ഗുണ്ടകൾ വന്ന് വഴിയിൽ തടഞ്ഞു നിർത്തി. പാപങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്ത് മോക്ഷം പ്രാപിക്കുന്ന പരിപാടിയാണല്ലേടാ എന്നിവന്മാരിങ്ങനെ വിക്രത്തോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ വേദയ്ക്ക് പേടിയായി, വിക്രത്തിനും പേടിയായി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയല്ലേ. ഈ സമയത്ത് ഇവന്മാരങ്ങ് വിക്രത്തെ വളഞ്ഞു. വിക്രത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വിക്രത്തെ എന്നിട്ട് അവിടെ ഇട്ട് കുറേ അടിച്ചു. കുറേ അടിച്ചെന്ന് പറഞ്ഞാൽ തലങ്ങും വിലങ്ങും അതിനെ കമ്പി വടിക്കൊക്കെ ഇട്ട് അടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരുത്തൻ വന്ന് വാ വാളെടുത്ത് വെട്ടാനായിട്ട് ഓങ്ങിയപ്പോഴത്തേക്കും വേദ ഇവൻ്റെ ദേഹത്തേക്ക്, അതായത് നമ്മുടെ വിക്രത്തിൻ്റെ ദേഹത്തേക്ക് അങ്ങ് വീണു. അപ്പോഴത്തേക്കും പുറകിൽ നിന്നൊരു കൈ വന്ന് ഈ വെട്ടാനോങ്ങിയ കൈ ഇങ്ങ് പിടിക്കും. അത് വേറെ ആരും ആയിരുന്നില്ല, ആ വാസുവൻ എം എൽ എ ആയിരുന്നേ. അപ്പോൾ ഈ അഭിലാഷ് എന്ന് പറയുന്നത് തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ എം എൽ എ ഒരു ചിരിയും ചിരിച്ച് വാസുവൻ ഇങ്ങനെ നിൽക്കുക. വേദ അന്തം വിട്ടുപോയി ഇയാളുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ. സ്വയം ചത്തിട്ടാണെങ്കിലും ഇവനെ രക്ഷിക്കുമെന്നുള്ള വാശിയിൽ നീ ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിച്ചു. അതോ ഇവനോടുള്ള പ്രേമം അത് പ്രകടിപ്പിച്ച് തുടങ്ങിയതാണോ എന്നും ഇയാൾ ചോദിക്കുക വേദയോട്. അപ്പോൾ വിക്രം ഇങ്ങനെ കിടക്കുക. വാളിന്റെ മുന്നിലേക്കുള്ള നിന്റെ ഈ എടുത്തുചാട്ടത്തിന്റെ കാരണം എന്താണെന്ന് അറിയാനാണ് എന്നൊക്കെ ഈ വാസവൻ ഇങ്ങനെ വേദയോട് പറഞ്ഞു. മോളെ, ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ് കേട്ടോ, മല ചവിട്ടാനുള്ള ഭാഗ്യം ഇവന്റെ പ്രാണൻ ഉണ്ടാവണേ എന്ന് നീ അയ്യപ്പ സ്വാമിയോട് പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞുകൊണ്ട് വാസവൻ വേദയോട് പറയുക. വിക്രത്തിന് എഴുന്നേക്കത്തില്ല, കാലിന് അടി കിട്ടിയതിന്റെ ആ ഒരു ഇതിൽ ഇങ്ങനെ കിടക്കുക. വിക്രത്തെ ഇവൻ ശരിക്കൊന്ന് നോക്കി. ഞാൻ എന്നിട്ട് വിരലൊക്കെ ചൂണ്ടി ഏതാണ്ട് ഇങ്ങനെ ഓങ്ങിയൊക്കെ കാണിച്ചിട്ട് ഇവനങ്ങ് പോയി. അപ്പോഴത്തേക്കും വേദ പിന്നെ പതുക്കെ വിക്രത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. അത് കഴിഞ്ഞിട്ട് വിക്രത്തിന്റെ തോളിലേക്ക് ചാഞ്ഞ് വേദ ഭയങ്കര കരച്ചിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോ വിളിച്ച് ഇവർ വീട്ടിൽ വന്നു. അപ്പോൾ എത്ര ചേട്ടാന്ന് ചോദിച്ചു, പൈസ കൊടുത്തു. പിന്നെ വിക്രത്തെ താങ്ങി പിടിച്ച് വേദ വീട്ടിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പോൾ നന്ദിനിയുടെ ഫോണൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവരമ്പലത്തിൽ പോയിട്ട് വന്നില്ലേ എന്ന് കമല ശ്രീജയോട് ചോദിച്ചു. ആ വന്നു, അവർ വന്നില്ല അമ്മേ, അവരുടെ മുറിയൊക്കെ റെഡിയാക്കിയില്ലേ എന്ന് ചോദിച്ചു. ആ എല്ലാം റെഡിയാക്കി, കട്ടിലും അലമാരയും എല്ലാം കൊണ്ടിട്ടു, ഇനി ജനൽ കർട്ടൻ മാത്രം ഇട്ടാൽ മതിയെന്ന് പറയുവാണ്. എൻ്റെ ഒരു പഴയ പട്ടുസാരി ഇരിപ്പുണ്ട്, ഉടുക്കാറില്ല, അത് വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു. അന്നേരം അതൊന്നും വേണ്ട അമ്മേ, സാരിയൊക്കെ തയ്ച്ചിടുന്നത് പഴയ ഫാഷനാണ്, ഞാൻ എൻ്റെ മുറിയിലെ പഴയ കർട്ടൻ അലക്കിയിട്ടുണ്ട്, വൈകിട്ട് അത് എടുത്തിട്ടോളാമെന്ന് ശ്രീജ പറയണം അമ്മയോട്. ഓ പിന്നെ എന്നും പറഞ്ഞ് നന്ദിനി ഇരിക്കുവാ കേട്ടോ. അച്ഛൻ്റെ മുഖത്ത് നോക്കാതിരിക്കാനും ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും വേണ്ടിയിട്ടേ അവൻ കണ്ടെത്തിയൊരു മുറിയായിരുന്നു അത്. ഇപ്പോൾ മാഷ് തന്നെ അത് അവന് വേണ്ടി തയ്യാറാക്കാൻ പറഞ്ഞു എന്ന് അമ്മ പറയുമ്പോൾ ഒക്കെ ശരിയാകും അമ്മേ, അച്ഛനും വിക്രവും പഴയതുപോലെ ആകുമെന്നും ഇങ്ങനെ ശ്രീജ പറയാം. നന്ദിനി ഇങ്ങനെ കണ്ണും ചെവിയും വട്ടം പിടിച്ചിരിക്കും കേട്ടോ. ഈശ്വര, അതിനിടയിൽ അഹിതമായിട്ടൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പതുക്കെ പതുക്കെ എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ താങ്ങി പിടിച്ചോണ്ട് വരുവാ വിക്രത്തെ. അയ്യോ എന്നാ പറ്റി, ബൈക്കിൽ നിങ്ങാനും വീണോ മോനെ, എന്നാടാ പറ്റിയെന്ന് ചോദിച്ചാൽ അമ്മ ഓടിച്ചെന്നു ശ്രീജയും ചെന്ന് പിടിച്ചു അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അപ്പോഴേക്കും നന്ദിനി അതോ പണ്ടത്തെ പോലെ വല്ല അടിയുണ്ടാക്കാൻ തുടങ്ങിയോന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ വിക്രം നന്ദിനിയുടെ നേരെ ഒരു നോട്ടം. ഞാൻ ചോദിച്ചതേ ഉള്ളൂ, അതായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ ഏ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പത്തേക്കും ഭയങ്കര ദേഷ്യം വന്നു നമ്മുടെ വേദയ്ക്ക് നന്ദിനിയുടെ ഈ ഒരു വക ചോദ്യം കേട്ടപ്പോഴേ.
ശ്രീജ അടുത്ത് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു വിക്രം. ശ്രീജ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞു വെള്ളം എടുക്കാൻ അങ്ങ് പോയി. ദേ ഇത് എന്നാ പരിപാടിയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? കുറച്ച് ദിവസം കഴിഞ്ഞാൽ മല ചവിട്ടാനുള്ളതല്ലേ? ഏ അപ്പോൾ അതിനുള്ളതൊന്നും ഇല്ല അമ്മേ, കാലിന് മാത്രമേ വേദനയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴല്ലേ ഡോക്ടറെ കാണിക്കേണ്ടത് എന്ന് നന്ദിനി ചോദിക്കുക. അപ്പൊ എങ്ങനെയാ വീണത് മോളെ, എന്നെ പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ വണ്ടി. അപ്പൊ എന്തിനാ വേദ വെറുതെ നുണ പറയുന്നേ, ഇത്രയും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നടന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. നാളെ എന്തായാലും ഇവരറിയുമെന്ന് വിക്രം അന്നേരം പറഞ്ഞു. അപ്പോൾ ഏ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നാ സംഭവം എന്ന്. എന്നിട്ട് പിന്നെ വിക്രം വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിട്ട് നടന്ന കാര്യം പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സുധാകർ മാഷ് അങ്ങോട്ടേക്ക് വന്നു. ആ വാസുവിൻ്റെ ആൾക്കാരുമായിട്ട് വഴിയിൽ വെച്ചൊരു കശപിശ ഉണ്ടായത് അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് ഇതപ്പുറം മാറി നിന്ന് കാണുക കേട്ടോ. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞു ഇങ്ങനെ കമല നിൽക്കുന്നു. ആ അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അപ്പൊ പണ്ടത്തെ ചങ്കരൻ ഇപ്പോഴും തെങ്ങിന്ന് ഇറങ്ങിയിട്ടില്ല അല്ലേ എന്ന് നന്ദിനി ചോദിച്ചു. അത് കേട്ട് മാഷ് ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ശേ എന്ന് പറഞ്ഞ് കമല നിൽക്കുക കേട്ടോ. എന്നിട്ട് നന്ദിനിയുടെ ഒരു അളിഞ്ഞ ചിരി. അപ്പോഴത്തേക്കും കമല ഇങ്ങനെ നന്ദിനി ഒന്ന് നോക്കി, അമ്മേ ശങ്കരൻ എന്ന് വെച്ചാൽ പ്രശ്നമായി കാണുമോ? ഏ അമ്മേ സ്വാമിയേ ശരണം, അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരുടെയും കേൾക്കാൻ പറയുക കേട്ടോ. അപ്പൊ വീണ്ടും തുടങ്ങിയല്ലേ എന്ന് സുധാകരൻ മാഷ് ചോദിച്ചു. അപ്പോഴത്തേക്കും നിന്റെ മോന് ഈ മാലയിട്ടിട്ട് പോലും ആരോടും ക്ഷമിക്കാനോ അല്ലെങ്കിൽ ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കാനോ തയ്യാറാകാൻ മനസ്സ് കാണിക്കുന്നില്ല, അല്ലെ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞ് മാഷ് കാര്യം അറിയാതെ കിടന്ന് ഒച്ച വെക്കുമ്പം മാഷെ അത് കമല കവലയിൽ വെച്ച് ഞാൻ കേട്ടായിരുന്നു റോട്ടിൽ കിടന്ന് അടി കൂടിയതിനെ പറ്റി എന്ന് പറഞ്ഞപ്പം അയ്യോ അച്ഛാ അങ്ങനെ അല്ല എന്ന് വേദ പറയാൻ തുടങ്ങിയപ്പം ഏയ് വേണ്ടാന്ന് പറഞ്ഞു. കമല ദേ പണ്ട് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അമിതമായ പ്രതീക്ഷ ഒന്നിലും വേണ്ട എന്ന്. അപ്പൊ അതെങ്ങനെയായെന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ ആയില്ലേ? അന്നേരം അച്ഛാ വിക്രം അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയതല്ല, ഞാനുണ്ടായിരുന്നു കൂടെ എന്ന് വേദ അന്നേരം ഉള്ള കാര്യം പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഇത് സംഭവിക്കുന്നില്ലല്ലോ, ഉണ്ടോ? എന്തേ ഒരാളെ മാത്രം ഇത് തേടി വരാനായിട്ടെന്ന് മാഷ് അന്നേരം വേദയോട് ചോദിക്കുക. അപ്പൊ വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഭൂതകാലം പിന്തുടരാത്ത ഒരു മനുഷ്യരും ഇല്ല, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പഴമക്കാർ പറയുന്നത് വെറുതെ അല്ല എന്ന് മാഷ് പറഞ്ഞു. ഒരു നാൾ കറുപ്പെടുത്തത് കൊണ്ടോ മാലയിട്ടത് കൊണ്ടോ അത് മാറാനൊന്നും പോകുന്നില്ല എന്ന് മാഷ് പറയുക. ഒളിച്ചോടാനുള്ള ഒരു മറയാണെന്ന് മാത്രമേ ആൾക്കാർ വിചാരിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പം അതിനിപ്പോ ഇവർ എന്ത് ചെയ്യാനാ മാഷേ എന്ന് കമല ചോദിച്ചു. അന്നേരം അമ്മേ വേണ്ടാന്ന് പറഞ്ഞു വിക്രം, ഒന്നും പറയണ്ടാന്ന്, എനിക്കൊന്ന് കിടക്കണമെന്ന് വിക്രം പറഞ്ഞു. അപ്പോഴത്തേക്കും പതുക്കെ വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി കിടക്കാനായിട്ട്. അപ്പൊ മാഷ് ഇങ്ങനെ അവിടെ നിൽക്കുക. മുറിയിൽ ചെന്നിട്ട് നമ്മുടെ വിക്രം വേദ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. ഈ വ്രതമാസം കഴിയുന്നതോടെ അച്ഛനും നിങ്ങളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും, നിങ്ങൾ തമ്മിൽ പഴയതുപോലെ ആകും എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ നിൽക്കുക വിക്രം. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രീജ അവിടെ വെള്ളം കോരുന്നു, കമല ചായ ഇട്ട് മാഷിന് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോഴത്തേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. ഏഹ് വേദ ഇറങ്ങി വന്ന് കാര്യങ്ങൾ അച്ഛനെ ബോധിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അച്ഛൻ ഇന്ന് വിക്രത്തെ തെറ്റിദ്ധരിച്ചതാകട്ടോ എന്ന് വേദ അച്ഛനോട് പറയുവാണ്. അപ്പോഴത്തേക്കും നന്ദിനി ഇറങ്ങി വന്നു ഏ ന്യൂസ് പിടിക്കാനായിട്ട്. ഞാനും വിക്രവും അമ്പലത്തിൽ നിന്ന് വരുമ്പോഴായിരുന്നു പ്രശ്നം ഉണ്ടായതെന്നുള്ള കാര്യം വേദ പറയുവാണ്. വെറുതെ പോകുന്ന ഒരാളെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും അച്ഛാ എന്ന് ചോദിച്ചു. അപ്പൊ അത് തന്നെയാണ് ഞാനും പറഞ്ഞത് മോളെ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ ഇരകൾ തന്നെയാണ് നാമെന്ന്. ഭൂതകാലമാണ് ആ വേട്ടമൃഗം എന്ന് പറയുമ്പം ഞാനതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതല്ലേ അച്ഛാ വലിയ കാര്യമായിട്ടുള്ളത്.
തെറ്റിൽ ഉറച്ചു നിൽക്കുമ്പോഴല്ലല്ലോ അച്ഛാന്ന് വേദ പറയാം. പോയി പോയി നീ അച്ഛനെ പഠിപ്പിക്കാനും തുടങ്ങിയോ, നീ കൊള്ളാലോ, ആള് കൊള്ളാലോ എന്ന് പറഞ്ഞു നന്ദിനി. നന്ദിനി അപ്പം നീ മിണ്ടാതിരിക്കുക, അവരല്ലേ സംസാരിക്കുന്നതെന്ന് കമല നന്ദിനിയോട് ചോദിച്ചു. നന്ദിനി മിണ്ടാട്ടം മുട്ടി മാറി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതൊക്കെ പറയാൻ കൊള്ളാം വേദ, ശരിക്കും പശ്ചാത്തപിക്കുന്നവൻ ഒരിക്കൽ കൂടി ഭൂമിയിൽ ജനിക്കുകയാണെന്ന് ക്ലാസ്സിൽ ഞാനും ഒരുപാട് പഠിപ്പിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരെ അപൂർവമായി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് സുധാകരൻ മാഷ് പറയാം. നേരായ വഴിയിൽ മക്കൾ നടക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു അച്ഛനൊന്നും ഇല്ല വേദ. നിങ്ങളെല്ലാവരും നിർബന്ധിച്ചപ്പോ കറപ്പൊടുത്ത് മാലയിട്ടു എന്നുള്ളതല്ലാതെ അവന് സത്യസന്ധമായ പശ്ചാത്താപം കൊണ്ടാണ് മാറാൻ ശ്രമിച്ചതെന്ന് എനിക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് മാഷ് പറയാം. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നന്ദിനിക്ക് ഭയങ്കര പ്രതീക്ഷ, ഇനി അടി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ അല്ലെ, സന്തോഷം. അപ്പൊ ഇത്രത്തെ കാലത്ത് ഇത്രയും കാലത്തെ അനുഭവം എന്നെ പഠിപ്പിച്ചത് അതാണെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുമ്പോൾ ആ അനുഭവം വിക്രത്തിന്റെ കാര്യത്തിൽ അച്ഛൻ നേരിട്ട് അനുഭവപ്പെട്ടതുകൊണ്ട് അച്ഛൻ ഇത് പറയുകയല്ലേ എന്ന് വേദ അന്നേരം ചോദിച്ചു. മറ്റുള്ളവരിൽ നിന്നും അത് നേരിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണെങ്കിലോ ഏ എന്ന് വേദ ചോദിക്കുമ്പം ഇവൾ എന്തൊക്കെയാ പറയുന്നത് അമ്മേ? വിക്രം തല്ലാനും തല്ലി പൊളിക്കാനും നടക്കുന്നത് പോലെ മറ്റു രണ്ടുപേരും അച്ഛൻ അറിയാതെ കള്ളം കാണിച്ച് നടക്കുകയാണെന്നാണോ എന്ന് നന്ദിനി ചോദിച്ചപ്പോ വേദ ഒന്ന് നോക്കി ചിരിച്ചു നന്ദിനിയെ. അപ്പൊ കള്ളത്തരം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞില്ല, അറിഞ്ഞോ അറിയാതെയോ അത് പറഞ്ഞത് നന്ദിനിയടത്തി ആണെന്ന കാര്യം വേദ അവിടെ എടുത്തിട്ടു നന്ദിനിക്ക് അവിടെയും കൊടുത്തു പണി. അപ്പൊ നമ്മുടെ മനസ്സിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നന്ദിനിയടത്തി, നിനച്ചിരിക്കാത്ത നേരത്തെ അത് നമ്മുടെ നാക്കിലൂടെ തന്നെ പുറത്തു വരുമെന്നുള്ള കാര്യം വേദ പറയുക. മാഷിന് ഇതൊന്നും അറിയത്തില്ല, അത് മനസ്സിലാകുന്നില്ല. അച്ഛൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം അച്ഛനോട് പറഞ്ഞേക്കാം. ഏ എനിക്ക് ഇത്രയും നാളും പരിചയമുള്ള വിക്രത്തെ അല്ല ഞാൻ ഇന്ന് കണ്ടതെന്ന് വേദ പറഞ്ഞു. പ്രതിരോധിക്കാനല്ലാതെ ഒരു തവണ പോലും വിക്രം തിരിച്ചടിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന കാര്യം വേദ അച്ഛനോട് പറയുക. അത് അവന് താല്പര്യമില്ലാഞ്ഞിട്ടോ കഴിവില്ലാത്തത് കൊണ്ടൊന്നും ആയിരിക്കില്ല, നിങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ട് മാലയിടേണ്ടി വന്നതിൽ ഞാൻ അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്ന് കാണിച്ചു തരാനായിരിക്കും എന്ന് അച്ഛൻ ആ രീതി പറയുമ്പം എന്താ മാഷെ മാഷ് ഇങ്ങനെയൊക്കെ പറയുന്നേ, അവർ വന്ന് ആക്രമിച്ചപ്പോ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ മാഷ് ഇങ്ങനെ തന്നെ പറയുമായിരുന്നോ എന്ന് കമല അന്നേരം ചോദിച്ചു. അന്നേരം പറ്റിയേനെ അമ്മേ, ഉറപ്പായിട്ടും പറ്റിയേനെ. ഒരാളുടെ കത്തി നെഞ്ചിൽ കയറാഞ്ഞത് ഭാഗ്യം കൊണ്ടാണെന്ന കാര്യം വേദ അന്നേരം കമലയോട് പറയുക. അച്ഛൻ വിക്രത്തെ ആദ്യം മുതലേ കണ്ടതിൽ തെറ്റുണ്ടായിരുന്നു എന്ന് എന്നെങ്കിലും ബോധ്യപ്പെട്ടാൽ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് അച്ഛൻ മാറ്റുമെന്ന് ചോദിച്ചു. എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് ധാരണയുണ്ടായത് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടല്ല, പലതും നേരിട്ട് കണ്ണുകൊണ്ട് ബോധ്യപ്പെട്ടത് കൊണ്ടാണെന്ന് പറയുമ്പം ശരിയാണ്. പക്ഷെ അപ്പോഴും കണ്ടതിനെ കുറിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനു മുൻപ് നമ്മൾ കാണാത്തത് ചിലത് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വേദ അച്ഛനോട് ചോദിക്കുമ്പം ഏ അതെന്താന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഓ നീ വളച്ചു കേട്ടത്ത കാര്യം പറയാൻ പറഞ്ഞു നന്ദിനി. പലതും പറയാറായിട്ടില്ല നന്ദിനി ഏടത്തി, അതുകൊണ്ടാണെന്ന് വേദ അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴും അച്ഛനൊന്നും മനസ്സിലാകുന്നില്ല. അച്ഛൻ പറയുന്നത് പോലെ പണ്ട് വിക്രം ചെയ്തതും അതിനു വേണ്ടി വിക്രം ശിക്ഷ അനുഭവിച്ചതും അതിനുശേഷം മറ്റൊരു തരം ജീവിച്ചു തുടങ്ങിയതും നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ശരിയായ ഒരു സത്യമാണ്, കണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിനിടയിലും വിക്രത്തിന് സ്വന്തമായിട്ട് ഒരു ശരി ഉണ്ടാകുമല്ലോ. ഏതൊരു കുറ്റവാളിക്കും അയാളുടേതായിട്ടുള്ള ഒരു പക്ഷം ഉള്ളതുപോലെ. ഏ അതച്ഛൻ മനസ്സിലാക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദിനി ഇങ്ങനെ കണ്ണുതായിട്ട് നോക്കാം. അതുകൂടി അറിയാനുള്ളൊരു ശ്രമത്തിലാണ് അച്ഛാ ഞാനിപ്പോ. ഞാൻ അറിയുന്നതാണ് സത്യമെങ്കിൽ വിക്രത്തെക്കുറിച്ച് അച്ഛൻ ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ച ധാരണകൾ അച്ഛൻ തിരുത്തേണ്ടി വരുമെന്ന് വേദ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയുക നന്ദിനിയുടെ സമക്ഷം. അപ്പൊ അച്ഛനും നന്ദിനിയും അമ്മയൊക്കെ ഞെട്ടിയിട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല വേദ അങ്ങനെ ഒരു കാര്യമൊക്കെ വന്ന് പറയുമെന്നുള്ളത്. ഒരു കാര്യം ഞാൻ അച്ഛനോട് ചോദിച്ചോട്ടെ എന്ന് വേദ ചോദിച്ചു. വിക്രത്തിന് പകരം അച്ഛനെ ചതിച്ചത് മറ്റൊരാളാണ് എന്ന് ബോധ്യപ്പെട്ടു എന്നിരിക്കട്ടെ. ഉം നന്ദിനി ഇങ്ങനെ നോക്കൂ കേട്ടോ. അപ്പൊ ഇത്രയും കാലം വിക്രമനോട് കാണിച്ച ദേഷ്യത്തിനും വെറുപ്പിനും അച്ഛൻ എന്ത് പകരം നൽകും എന്ന് വേദ അച്ഛനോട് ചോദിക്കുക. അച്ഛനന്നേരം അന്തം വിട്ടിങ്ങനെ നോക്കുക. നോക്കുന്ന ആളിന്റെ കാഴ്ച അല്ല അച്ഛാ സത്യം എന്താണെന്ന് തീരുമാനിക്കുന്നത്. കാഴ്ച മാറുമ്പോ സത്യവും മാറില്ലേ എന്ന് വേദ അച്ഛനോട് ചോദിച്ചു. അച്ഛന്റെ ഉത്തരം മുട്ടിച്ചു കളഞ്ഞു വേദ. അത്രയും നേരം വിക്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന അച്ഛനാ മിണ്ടാട്ടം ഇല്ലാണ്ടായി. അച്ഛനെന്നിട്ട് ഇങ്ങനൊരു അന്തം വിട്ടൊരു നോട്ടം വേദയുടെ നേരെ ഒന്ന് നോക്കി. അത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് അങ്ങ് പോയി. വേദ പോയപ്പോൾ കമലയെ നോക്കി ഇങ്ങനെ ഇരിക്കുവാ നമ്മുടെ അച്ഛൻ. അപ്പോഴത്തേക്കും നീ എന്താടിയാ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നും ചോദിച്ചുകൊണ്ട് നന്ദിനി ഓടി വേദയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം നന്ദിനിയുടെ അടുത്തേക്ക് മനസ്സിലാവാനല്ല ഞാൻ അതൊക്കെ പറഞ്ഞത്, അച്ഛന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതെന്തായാലും ആയിട്ടും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അടി ഉണ്ടാക്കിയതും പ്രശ്നം ഉണ്ടാക്കി ജയിലിൽ പോയതൊന്നും വിക്രമല്ലേ എന്ന് നന്ദിനി ചോദിച്ചു. അങ്ങനെയാണോ നന്ദിനി അടുത്തേക്ക് മനസ്സിലായത്? എന്നാ അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ ഏ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് അങ്ങ് പോയി. ഇതിലെന്തൊക്കെയോ ഗുലുമാലോട് ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിൽക്കുക. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അമ്മയെ ഫോണിൽ വിളിക്കുകയാണ് നമ്മുടെ പത്മ. അപ്പോഴത്തേക്കും ശങ്കരൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. ദീപ്തി അരികിലിരിപ്പുണ്ട്. ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അപ്പോൾ അമ്മയാ വിളി അപ്പോൾ ശങ്കരനെ കണ്ടപ്പോൾ അമ്മയാ വിളിച്ചത്. അവിടെ വീട്ടിലാരും ഇല്ലാണ്ട് ശരിയാവില്ലെന്ന് അമ്മ പറഞ്ഞ്, അവൾ വയ്യാതെ കിടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇനി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞിരുന്ന ആളാ ചെന്നൈയിൽ അമ്മാവൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആളിൻ്റെ മട്ടങ്ങ് മാറിയല്ലേ എന്ന് ശങ്കരൻ ചോദിച്ചു. അവിടെ സ്കൂളിൽ പോകുന്ന രണ്ട് കുട്ടികളുണ്ടല്ലോ, അവരുടെ കാര്യം നോക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അമ്മയുടെ ഇഷ്ടം എന്താണോ അതങ്ങനെ നടക്കട്ടെ. അപ്പോൾ വിക്രം മലയ്ക്ക് മാലയിട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി അമ്മയ്ക്കെന്ന് പറയാം. അത് കേട്ടപ്പം അച്ഛനൊന്ന് ചിരിച്ചു. അമ്മ പറയുന്നത് ഇതോടുകൂടി വലിയ മാറ്റമൊക്കെ ഉണ്ടാകുമെന്നാണെന്ന് പറയുമ്പം അമ്മ ഏത് കാലത്താ അവരെ സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുള്ളത് എന്ന് ചോദിക്കാം നേരം അദ്ദേഹമേ എനിക്ക് മനസ്സിലാവാത്തതും അതാണെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞതുപോലെ ഇതോടുകൂടി ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായാലോ? അപ്പം നിന്റെ ചോദ്യത്തിൽ തന്നെ ആ സംശയം ഉണ്ടല്ലോ ചിലപ്പോൾ എന്ന്. അപ്പൊ അങ്ങനെ ഉണ്ടായാ നമ്മൾ അവളെ അംഗീകരിക്കുവോ എന്ന് ചോദിക്കുവാണ് അദ്ദേഹത്തിനോട് ഭാര്യ. ഒന്നും മിണ്ടിയില്ല. എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ വിധി ഇതാണെന്ന് സമാധാനിച്ച് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പം എന്ന് നിനക്ക് വേണമെങ്കിൽ സമാധാനിക്കാം, എന്നെ അതിനെ നിർബന്ധിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിക്രം ചേട്ടൻ നല്ലവനായി തിരിച്ചു വന്നാലോ എന്ന് ദീപ്തി ചോദിച്ചു. അതിന്റെ പ്രധാന കാരണം നിന്റെ മുത്തശ്ശിയാ എന്നാണോ അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചു.
അപ്പോൾ മനുഷ്യർ തമ്മിലുള്ള ബന്ധം വിശ്വാസവും ഭക്തിയും കൊണ്ട് നിലനിന്ന് പോകുമെന്ന് അച്ഛൻ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദീപ്തി ചോദിക്കുക കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ മുന്നിൽ മോളുടെ കുറേ ചോദ്യങ്ങൾ, അതിനൊക്കെ ഉത്തരം മുട്ടി അച്ഛൻ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. നീയല്ല ഇനി ആര് സപ്പോർട്ട് ചെയ്താലും അവൻ നേരെയാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വന്നു. മലയ്ക്ക് മാലയിട്ടാൽ സ്വഭാവം നേരെയാകുമെന്നല്ലേ അമ്മ വിചാരിച്ചിരുന്നത്. ഇന്നലെ റോഡിൽ കിടന്നായിരുന്നു അടി, അതും അവളുടെ മുന്നിൽ വെച്ചായിരുന്നു അത്രേ. വിക്കണക്കിന് പോയാലേ അവൾ ഇങ്ങോട്ട് തിരിച്ചു വരും. പക്ഷേ വല്ലവരുടെയും അടിയും കുത്തുവേറ്റ് അവൻ ചത്തട്ടായിരിക്കുമെന്ന് മാത്രമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ, പക്ഷേ ശ്രീകാന്തേ എന്നും പറഞ്ഞ് അച്ഛനൊരു വിളി വിളിച്ചു ശ്രീകാന്തിനെ. അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ പിന്നിൽ നീയോ നീ ഏർപ്പാടാക്കിയ ആൾക്കാരോ ഉണ്ടാകാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ ഞാനെന്തിനതിന് നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ടാകരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഉം അത് നിനക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു എന്നും അച്ഛൻ പറഞ്ഞു. അപ്പൊ മോൻ്റെ ഉത്തരവ് മുട്ടി. അമ്മയും അനിയത്തിയും കൂടി ഇങ്ങനെ നോക്കുക. അത്രയും പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോയി. അതെന്താടാ അച്ഛൻ അങ്ങനെ പറഞ്ഞു, അച്ഛൻ അങ്ങനെ പറയാൻ എന്താടാ കാരണമെന്ന് അമ്മ ചോദിച്ചു. അപ്പൊ എനിക്കറിയില്ല അമ്മേ, ഞാനിപ്പോ അവനെക്കുറിച്ച് ആലോചിക്കാറേ ഇല്ല എന്ന് ശ്രീകാന്ത് പറയുക കേട്ടോ. ആദ്യം നിങ്ങൾ അച്ഛനും മോനും അവൾക്കും വിക്രമനും എതിരായിരുന്നു. ഉം ഇപ്പോ അച്ഛൻ്റെ മനസ്സ് പതിയെ മാറി മാറി വരികയാണ്. അവളെ അംഗീകരിച്ചില്ലെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ അവളോടുള്ള ദേഷ്യം അത് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഇതിലിടയിൽ എന്തോ നടക്കുന്നുണ്ട്, അത് മനസ്സിലാക്കി പെരുമാറിയാൽ നിനക്ക് നല്ലതെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ ശ്രീകാന്തിന് താക്കീതും കൊടുത്തിട്ട് അങ്ങ് കയറിപ്പോയി. ശ്രീകാന്ത് അന്നേരം പേടിച്ച് വിറച്ച് ഇങ്ങനെ കള്ള നോട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.